chembaneerpoovu serial ഇന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിയുടെ പൂക്കട ശ്രുതിയും അതുപോലെ ചന്ദ്രമതിയും കൂടി ചേർന്നിട്ട് കോർപ്പറേഷനിൽ ഇൻഫോം ചെയ്തിട്ട് കോർപ്പറേഷനുകാർ വന്നിട്ട് നേരെ സീസ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ കട. അത് നമ്മുടെ രേവതിക്ക് ഒരുപാട് വിഷമമാവുന്നുണ്ട്. അങ്ങനെ രാത്രി മുകളിൽ പോയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് രേവതി. അങ്ങോട്ടേക്ക് സച്ചി വരുന്നുണ്ട്. നീ എന്താ രേവതി ഇവിടെ നിൽക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. നമ്മളെ പോലത്തെ ആൾക്കാർ അടിത്തട്ടിൽ നിന്ന് മുന്നേറി വരണമെന്ന് വിചാരിച്ചാൽ പോലും അതിനാരും അനുവദിക്കില്ല അല്ലേ? നീ ഇപ്പോഴും അതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയാണോ എന്ന് ചോദിക്കണേ സച്ചി. എത്ര നേരം ഇതിനെക്കുറിച്ച് ആലോചിച്ചോണ്ട് ഇങ്ങനെ നിൽക്കും? ഒരു പക്ഷി പറക്കാൻ വേണ്ടി പഠിച്ച് പറക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന സമയത്ത് മൊത്തത്തിൽ ഇരുട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ആ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്തിനാ രേവതി നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? വാ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടു പോവാണേ. വാനം ഇരുണ്ടെന്ന് വെച്ചിട്ട് എന്താ കാര്യം? നാളെ അത് വെളുക്കാൻ തന്നെയല്ലേ പോകുന്നത്. പക്ഷിക്ക് പറക്കാൻ വേണ്ടിയിട്ട് വെളിച്ചം ആവശ്യമൊന്നുമില്ല, ബുദ്ധി ഉണ്ടായാൽ മതി. അതുപോലെ തന്നെയാണ് നമ്മുടെ കാര്യം. നമുക്ക് വിശ്വാസവും അതുപോലെ തന്നെ അത് ചെയ്യാനുള്ളൊരു മനസ്സും ഉണ്ടായാൽ മാത്രം മതി. എനിക്ക് സ്വന്തമായിട്ടൊരു അടയാളം വേണമെന്നുള്ള കാര്യം ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്നാൽ എനിക്ക് വേണ്ടിയിട്ട് സച്ചിയേട്ടൻ അത് ആദ്യമായിട്ട് വെച്ച് തന്നതാണ്. പക്ഷേ അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും എനിക്ക് പറ്റിയില്ലല്ലോ. രേവതി, ഈ ചെറിയ കാര്യത്തിന് നീ ഇങ്ങനെ സങ്കടപ്പെട്ടാൽ എങ്ങനെയാണ്? ജീവിതമാവുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ഇങ്ങനെയൊക്കെ മുന്നേറിയിട്ടാണ് ഇവിടെ വരെ എത്തിയത്. ഇതിനേക്കാൾ കൂടുതൽ കഷ്ടവും ഉപദ്രവവും എല്ലാം സഹിച്ചിട്ടാണ് ഞാൻ ഇവിടെ വരെ വന്ന് നിൽക്കുന്നത്. ജീവിതം എന്ന് പറയുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടാകും. ആദ്യം നീ ഭക്ഷണം കഴിക്കുമെന്ന് പറയണേ. എനിക്ക് വേണ്ട, വിശക്കുന്നില്ല എന്ന് രേവതി പറയുമ്പോൾ നീ കഴിച്ചിട്ടില്ലെങ്കിൽ ഞാനും കഴിക്കില്ല, നീ എന്നെ പട്ടിണി ഇടാനുള്ള പരിപാടിയാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, കഷ്ടം വരുന്ന സമയത്ത് നമ്മൾ ധൈര്യത്തോട് കൂടിയിട്ട് നിൽക്കണം. അപ്പം മാത്രമേ കഷ്ടത്തെ എങ്ങനെ നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള വഴി നമ്മൾ ചിന്തിക്കുകയുള്ളൂ. അതല്ലാതെ എല്ലാം പോയി എന്ന് പറഞ്ഞിട്ട് ഇരുന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കഷ്ടം നമ്മുടെ കൂടെ തന്നെ കസേരയെ പോലെ അവിടെ തന്നെ ഇരിക്കും. കോർപ്പറേഷനുകാർ കടയെടുത്തോണ്ട് പോയതിന് നിനക്കിപ്പോൾ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഈ ഏരിയയിലെല്ലാം നമ്മൾ അറിയുന്ന ആൾക്കാരാണ്, അവരാരും അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. വേറെന്തോ ഒരു കാര്യം ഇതിൽ നടന്നിട്ടുണ്ട്. കട പോയി കഴിഞ്ഞാൽ നമ്മൾ ചുമ്മാ വെറുതെ വീട്ടിലിരിക്കുന്നു വിചാരിച്ചിട്ടുണ്ടാകും. അങ്ങനെയൊന്നും അല്ല എന്നും നമ്മൾ അതിനേക്കാൾ മുകളിൽ വരും എന്നുള്ള കാര്യം നമുക്ക് കാണിക്കാം. പക്ഷേ അതൊക്കെ എങ്ങനെ സച്ചേട്ട നടക്കാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ നടക്കാത്തത്? എനിക്ക് ആദ്യം കാറുണ്ടായിരുന്നു, അത് പോയി, വീണ്ടും കാറ് വന്നു, വീണ്ടും ഞാൻ ഓട്ടോ ഡ്രൈവറായി, അത് കഴിഞ്ഞിട്ട് നീ എനിക്ക് കാറ് മേടിച്ചു തന്നില്ലേ? അതാണ് ജീവിതം. കഷ്ടവും നഷ്ടവും മാറി മാറി വരും, നമുക്കും നല്ലത് നടക്കും. ആദ്യം നീ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണേ. അങ്ങനെ രേവതിക്ക് സച്ചി തന്നെ വാരി കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ചന്ദ്രമതി ഒച്ചയെടുക്കുകയാണ്. രേവതി ഇത്ര നേരമായിട്ടൊരു കോഫി പോലും കിട്ടിയില്ലല്ലോ. എന്നിട്ട് നേരെ അടുക്കളയിൽ ചെന്ന് നോക്കുന്ന സമയത്ത് അടുക്കളയിൽ രേവതി ഇല്ല. ഇന്നലെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ അടുക്കളയിൽ തന്നെ ഉണ്ട് കേട്ടോ. തുടർന്ന് ശ്രുതിയും അതുപോലെ ശ്രുതിയും പുറത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് രേവതിയെ കണ്ടോന്ന് ചോദിക്കുകയാണ്. കിച്ചണിലും ഇല്ല, പുറത്താണെന്നുണ്ടെങ്കിൽ കോലം വരച്ചിട്ടുമില്ല. ഇവളിത് എവിടെ പോയി? രാവിലെ അമ്മയെ ഞാൻ എണീറ്റ ഉടനെ തന്നെ കിച്ചണിൻ്റെ അവിടെ പോയി നോക്കി, പക്ഷേ അവൾ ആ പരിസരത്തൊന്നുമില്ല. എനിക്കും കോഫി കിട്ടിയില്ല എന്നുള്ള കാര്യം പറയണേ. എവിടെ പോയി തൊലഞ്ഞോ ഇവളെന്നുള്ള കാര്യം പറഞ്ഞ് തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് ടെറസിൻ്റെ അവിടെയാണ് നമ്മുടെ രേവതിയും സച്ചിയും ഇന്നലെ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം രേവതി ഉറങ്ങിപ്പോയി എണീറ്റ് വരികയാണ് കേട്ടോ. നിക്കടി, നീ എവിടെ പോയിട്ട് ചുറ്റിക്കറങ്ങി വരിക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ഇപ്പോഴാണ് മുകളിൽ നിന്ന് ഉറക്കം എണീച്ചിട്ട് വരുന്നത്, എന്നിട്ട് ചുറ്റാൻ വേണ്ടി പോയോ എന്നുള്ള കാര്യമാണ് അമ്മ ചോദിക്കുന്നത്. എല്ലാവരും എണീറ്റിട്ട് എന്തോരം നേരമായി, നീ നല്ല ഉറങ്ങിയിട്ട് ആടി ഉറഞ്ഞ് മെല്ലെ വരുവാണല്ലേ. അതിരിക്കട്ടെ, ആദ്യം നിന്റെ അടുത്ത് ആരാ പോയിട്ട് ടെറസിൽ കിടക്കാൻ വേണ്ടി പറഞ്ഞത്? നീ ഹാളിലല്ലേ കിടത്തോണ്ടിരുന്നത്? എവിടെ കിടന്നാലും എന്താ അമ്മേ, ഇന്ന് കുറച്ച് ലേറ്റ് ആയി പോയി, അത്രയല്ലേ ഉള്ളൂ. അതാ ചോദിച്ചത് എന്താ ലേറ്റായി എന്നുള്ള കാര്യം. രാവിലെ എണീറ്റ ഉടനെ തന്നെ ജോലി ചെയ്യണം എന്നുള്ള കാര്യം നിനക്ക് അറിയില്ലേ? കട ഉണ്ടായിരുന്ന സമയത്ത് പുലർച്ചെ 4 മണിക്ക് പൂ മേടിക്കാൻ വേണ്ടിയിട്ട് എണീറ്റ് ഓടുമായിരുന്നല്ലോ. ഇപ്പൊ എന്താ വീട്ടിലുള്ള ജോലി ചെയ്യാൻ വയ്യ നിനക്ക്? ഇതുവരെ ആരും ഒരു കോഫി പോലും കുടിക്കാണ്ട് നിൽക്കുവാണെന്നുള്ള കാര്യം പറയുന്ന സമയത്ത് രേവതി ചോദിക്കുന്നുണ്ടേ, എന്താ അമ്മേ ഒരു ദിവസം വേറെ ആർക്കും കോഫി ഉണ്ടാക്കി കുടിച്ചൂടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്നിട്ട് ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ടേ. വേറെ ആരെന്ന് നീ ആരെ ഉദ്ദേശിച്ചത്? ഞാൻ ഉണ്ടാക്കിയിട്ട് നിനക്ക് കൊണ്ട് തരട്ടെ? വീട്ടിലെല്ലാം എല്ലാ ജോലിയും ഞാൻ ചെയ്തോളാം, നീ ഒരു കാര്യം ചെയ്, കാലിന് മേലെ കാല് കയറ്റിട്ട് അങ്ങ് ഇരുന്നോ. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് തന്നെ വല്ലാണ്ട് തലവേദനിക്കുന്നുണ്ട്. ചുമ്മാ ഓരോന്നിനോരോ കാരണം പറയാതെ. ഇന്നലെ രാത്രി മുതൽ നീ ഈ വീട്ടിൽ ഒരു ജോലിയും ചെയ്തിട്ടില്ല. എന്റെ കടയ്ക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു ഞാന്. പിന്നെ വലിയ 10 നില കെട്ടിടമല്ലേ ഇടിച്ചിട്ട് പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ 10 നില കെട്ടിടമായിരിക്കില്ല, പക്ഷെ എന്റെ കട എനിക്ക് വലുത് തന്നെയായിരുന്നു. ഇപ്പൊ എന്താ കടയുമില്ല ഒന്നുമില്ല എന്നുള്ള ആ അവസ്ഥയായില്ലേ. പിന്നെന്താ അതെല്ലാം വിട്ടിട്ട് വീട്ടിലെ ജോലി ചെയ്യേണ്ടതല്ലേ? വേറെ ആർക്കും ഇവിടെ ജോലിക്കൊന്നും പോണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് എന്താ അമ്മേ ഇപ്പൊ എനിക്ക് ജോലിയില്ലാന്ന് കാണിക്കുകയാണോ? ഇതിലിപ്പോ കുത്തി കാണിക്കേണ്ട കാര്യം എന്താണ്? അതല്ലേ സത്യം. നീ എന്താ അധ്വാനിച്ച് സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണോ കടയുണ്ടാക്കിയത്? മറ്റുള്ളവര് ജോലിക്ക് പോകുന്നതുകൊണ്ട് നീയും ചുമ്മാ ഒരു കടയിട്ടിട്ട് അവിടെ വീമ്പിനിരുന്നു, അത്രയല്ലേ ഉള്ളൂ. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, അത് വേറെ പ്രൊസീജിയർ ഒന്നും നോക്കാതെ. എനിക്കും അമ്മ അപ്പോഴേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇവർ ഇവരുടെ ഇഷ്ടത്തിന് കടയിട്ടു, പക്ഷേ അതെന്താ ആരും ചോദ്യം ചെയ്യാത്ത എന്നുള്ള കാര്യം. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, രേവതി നിനക്ക് നിന്റെ അമ്മയുടെ കടയുടെ അരികിൽ ഒരു കട വെച്ചാ പോരായിരുന്നോ? ഇപ്പൊ നോക്ക്, ആരോ കംപ്ലൈന്റ് ചെയ്തിട്ട് നിന്റെ കടയും പോയി. ആരോ ഒരാൾ എന്തായാലും നമുക്ക് വേണ്ടിയിട്ട് നല്ല ചെയ്തു എന്ന് വെച്ചാ മതി എന്നുള്ള കാര്യം ചന്ദ്രമതി പറയാണേ. എന്താ അമ്മേ എന്റെ കട പോയത് നിങ്ങൾക്ക് നല്ലതാണോ എന്ന് ചോദിക്കുകയാണേ രേവതി. അതേടി, എന്റെ വീട്ടിന്റെ മുറ്റത്ത് തന്നെ നീ കട വെച്ചു, എന്നിട്ട് എന്നെ വലിയ അധികാരം ചെയ്യുന്ന രീതിയിൽ എൻ്റെ അടുത്ത് വന്നിട്ട് പൂവുണ്ടോ അതുണ്ടോ എന്ന് ഓരോന്ന് ചോദിക്കും. ഇങ്ങനെ എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടല്ലേ നീ മനഃപൂർവ്വം കട ഇട്ടത്? ദൈവത്തിന് തന്നെ അത് ഇഷ്ടപ്പെട്ടില്ല. കൊടുങ്കാറ്റ് വന്ന് അടിച്ചതുപോലെ എല്ലാം മൊത്തമായിട്ട് പോയില്ലേ? ഇത് കേട്ടുകൊണ്ടാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. ദൈവത്തിനാണോ ഇഷ്ടപ്പെടാത്ത, ചില സൂക്കേടുള്ള ആൾക്കാർക്കാണോ ഇഷ്ടപ്പെടാത്ത എന്നുള്ള കാര്യം അധികം വൈകാതെ അറിയുന്നുള്ള കാര്യം സച്ചി പറയുന്നുണ്ടേ. ഇപ്പോൾ അവളുടെ അടുത്ത് എന്താ ദേഷ്യപ്പെടുന്നത് എന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്ന സമയത്ത് പിന്നെ അവളെ ചീത്ത വിളിക്കാതെ നേരം വെളുത്തിട്ട് ഇത്രയും നേരമായിട്ട് വീട്ടിലൊരു ജോലിയും ചെയ്തില്ല എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും എന്താ അവൾ തന്നെ എല്ലാ കാര്യം ചെയ്യണോ? എന്താ ഈ പാർലർ അടുത്തേക്ക് ഈ കൈക്ക് വള ഇട്ടിട്ടുണ്ടോ? പിന്നെ ആ വർഷം എവിടെ? അവരുടെ അടുത്ത് രണ്ടുപേരുടെ ജോലി ചെയ്യാൻ വേണ്ടി പറയണ്ടേ? എടാ നീ എന്താ വിചാരിച്ച അവർ രണ്ടുപേരും ഇവളെ മാതിരി വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണെന്നോ? ഇവള് പാർലറിൽ പോകുന്നു, ഒരുപാട് ജോലിയുണ്ട്, കൈ നിറയെ സമ്പാദിക്കുന്നു. വർഷയാണെന്നുണ്ടെങ്കിൽ കോടീശ്വരിയാണ്, പക്ഷെ എന്നിട്ടും അവള് ഡബിങ് ജോലിക്ക് പോയിട്ട് സമ്പാദിക്കുന്നു. നിന്റെ ഭാര്യയെ പോലെ ആരും ചുമ്മാ ഇരിക്കുന്നില്ല. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, ഒരു കോഫി കുടിക്കണമെന്നുണ്ടെങ്കിൽ എത്ര നേരം വെയിറ്റ് ചെയ്യണം എന്നുള്ള കാര്യം. എടാ കോഫി കുടിച്ചിട്ട് നീ ഏത് ഓഫീസിൽ പോയിട്ട് എന്താ വെട്ടിപ്പിടിക്കാൻ പോകുന്നത്? നീ ജോലിക്കൊന്നും പോകാണ്ട് ചുമ്മാ ഇരിക്കല്ലേ? നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നിന്റെ ഭാര്യ അടുത്ത് ഉണ്ടാക്കി തരാൻ പറയടാ. അപ്പോഴേക്ക് ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആന്റി ഞങ്ങൾക്ക് കോഫിയും വേണ്ട ഒന്നും വേണ്ട, ഞങ്ങൾ പുറത്ത് പോയിട്ട് കഴിച്ചോളാം, വാ ശ്രുതി പോവാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കൂട്ടി പോവാണേ. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നിനക്ക് സന്തോഷമായോടി? ചെയ്യില്ല എന്നുള്ള കാര്യം നീ ആദ്യം പറഞ്ഞ് തൊലയ്ക്കണ്ടേ? ഞാനെന്തോ നിന്നെ ജോലി ചെയ്യിപ്പിച്ചും കണ്ട് ഇവിടെ കഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഇവൻ വക്കാലത്ത് പറയാൻ വേണ്ടി വരുന്നു. നീയല്ലേ ഇത്രയും നാളെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പൊ ഞങ്ങൾ ചെയ്യണം അത്രയല്ലേ ഉള്ളൂ. പിന്നെ നീ എന്തിനാണ് എണീറ്റ് വന്നത്? നീ പോയി കിടന്നുറങ്ങിക്കോ, ഞങ്ങളുടെ ജോലിയൊക്കെ ഞങ്ങൾ തന്നെ ചെയ്തോളാം. വാക്കിംഗ് കഴിഞ്ഞിട്ട് ഇപ്പൊ രവിയേട്ടൻ വരും, അവരുടെ അടുത്ത് തന്നെ ഞാൻ കോഫി ഉണ്ടാക്കി തനിയെ കുടിച്ചോളാൻ വേണ്ടി പറയാം. വീട്ടിൽ ജോലി ചെയ്യില്ലെന്ന് ഞാൻ അമ്മയെ പറഞ്ഞില്ലല്ലോ, ഇന്നിപ്പോ എണീക്കാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി, ഞാൻ കോഫി എടുത്തിട്ട് വരാം. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി നിക്ക് ഇവർ പറയുന്നത് പോലെ നീ എല്ലാം ചെയ്യാൻ നിൽക്കണ്ട. ഇവിടെയുള്ള എല്ലാവർക്കും ടീ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയതാ നീ എന്താ ടീ കടയിലെ മാസ്റ്ററാണോ? അവരവർക്ക് വേണ്ടത് അവരവർ ചെയ്തോളും. അച്ഛൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ എന്തൊക്കെയാ വേണ്ടെന്ന് വെച്ചാൽ അത് ചോദിച്ച് ചെയ്തു കൊടുക്ക്. ഇല്ല സച്ചിയേട്ടാ, അമ്മ പറഞ്ഞതുപോലെ എനിക്കിപ്പോ പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ലല്ലോ, ഓൾറെഡി ഉണ്ടായ ഒരു കടയും പോയില്ലേ. ഈ ജോലിയെല്ലാം എൻ്റെ ജീവിതാവസാനം വരെ ചെയ്യണമെന്നുണ്ട്. സാരമില്ല സച്ചിയേട്ടാ, ഞാൻ കാരണം ജോലിക്ക് പോകുന്ന ആർക്കും ലേറ്റ് ആവണ്ട എന്ന് പറയണേ. ഞാൻ തന്നെ എല്ലാം ചെയ്യാം, അമ്മ ദോശ ഉണ്ടാക്കിയാൽ മതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ മതി മതി എന്ന് പറയണേ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ നേരെ അടുക്കളയിൽ ചെന്നിട്ട് രേവതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണേ. രേവതി പോയി കഴിഞ്ഞ ശേഷം സച്ചിയുടെ അടുത്ത് നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇതാ പറയുന്നത് കുരുവി എത്ര പറന്നു കഴിഞ്ഞാലും അങ്ങ് അകലെ എത്തില്ല എന്നുള്ള കാര്യം. ഓരോരുത്തർക്ക് എന്താണോ യോഗ്യത അത് ചെയ്യണം. ഇവളൊക്കെ അവസാനം വരെ കിച്ചണിൽ തന്നെ നിൽക്കുള്ളൂ, ആ ജോലി നന്നായിട്ട് ചെയ്താൽ മതി എന്ന് പറയണേ. അതെ, നിങ്ങൾ വലിയ ജ്യോത്സ്യരല്ലേ ഗണിച്ച് പറയാൻ വേണ്ടിയിട്ട്. കുരുവിക്ക് ഒരുപാട് ദൂരം പറക്കാൻ വേണ്ടി പറ്റില്ല, പക്ഷേ കുരുവി പോകുന്നിടത്ത് കൂടെ വേറെ ആർക്കും തുഴഞ്ഞു കയറാൻ വേണ്ടി പറ്റില്ല. ഉയരത്ത് പറന്നാൽ മാത്രമല്ല വലിയ ആളാവുക, ഇരിക്കുന്നിടത്ത് നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്ത് കാണിക്കും. അതെ അതെ, നിന്റെ ഭാര്യ സാധിച്ചിട്ട് വലിയ ഗോൾഡ് മെഡൽ വാങ്ങാൻ പോവല്ലേ, ഈ വെടുവായത്തരത്തിന് ഒരു കുറച്ചിലില്ല പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ചന്ദ്രമതി പോവാണേ. എന്നാൽ സച്ചിയാണെന്നുണ്ടെങ്കിൽ പുതിയൊരു പ്ലാനൊക്കെ ഇറക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാണാം കാണാന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി നേരെ ഫ്രണ്ട്സിൻ്റെ അരികെ പോയിട്ട് നമ്മുടെ രേവതിയുടെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. അങ്ങനെ സച്ചി തന്നെ ഒരു ഐഡിയ പറയുന്നുണ്ട്. ഈ ടൂ വീലറിനകത്ത് പുറകിൽ നമ്മൾ ഒരു ബോക്സ് വെച്ചിട്ട് എല്ലായിടത്തും ഓരോ സാധനങ്ങൾ കൊണ്ടു കൊടുക്കുന്നില്ലേ, അതുപോലെ പൂ കൊണ്ടു കിടക്കുന്ന ഒരു രീതി ഇംപ്ലിമെന്റ് ചെയ്താലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് സൂപ്പർ ആയിരിക്കും, ഫ്ലവർ ഓൺ വീൽ എന്നുള്ള രീതിയിൽ കേട്ടോ. എന്തായാലും അതിനൊക്കെ ഒരുപാട് കാശ് വേണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കാശില്ലാണ്ട് എന്തായാലും ഒരു കാര്യം നടക്കില്ലല്ലോ, നിങ്ങളുടെ കയ്യിലൊക്കെ എത്ര രൂപ ഉണ്ടാവും എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. ഞങ്ങൾ നിനക്ക് പണം തരാനുണ്ടല്ലോ, ഉള്ളത് ഞങ്ങൾ തരാം എന്ന് പറയണം. അങ്ങനെ കുറച്ച് പണം കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലൂടെ കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു 20,000 രൂപ കിട്ടും. അങ്ങനെ ആദ്യം ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് 20,000 രൂപ കെട്ടിയിട്ട് ബാക്കി ഇൻസ്റ്റാൾമെൻറ്റ് ഇടാ എന്ന് പറഞ്ഞിട്ട് സച്ചി നേരെ വണ്ടി മേടിക്കാൻ പോവാണ് കേട്ടോ. വണ്ടി മേടിക്കാൻ വേണ്ടിയിട്ട് ചെന്ന സമയത്ത് അവിടുത്തെ വണ്ടീൻ്റെ കളേഴ്സ് കാണുമ്പോൾ രേവതിക്ക് ഇഷ്ടപ്പെട്ട കളർ തന്നെ ആവണല്ലോ. അങ്ങനെ രേവതിയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഏത് കളറാണ് ഇഷ്ടം എന്നുള്ള കാര്യം കേട്ടോ. പക്ഷെ വണ്ടി വാങ്ങാനെന്ന് പറയുന്നില്ല, സാരി മേടിക്കാനെന്ന് പറയണം. അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്, ഇന്നലെ പൂക്കട എടുത്തോണ്ട് പോയി, എന്നിട്ട് നിങ്ങൾ ഇന്ന് സാരി മേടിച്ചുകൊണ്ട് വന്നത് അമ്മ കണ്ടു കഴിഞ്ഞാൽ എന്നെ എന്തൊക്കെയാ പറയാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം അറിയുമെന്ന് ചോദിക്കുകയാണേ. അതൊന്നും നീ നോക്കണ്ട എന്നും നിനക്ക് ഇഷ്ടപ്പെട്ട കളർ എന്താണെന്ന് വെച്ചാൽ പറ എന്ന് പറയണം. അങ്ങനെ രേവതി ഒരു കളർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേ കളറിലുള്ള സ്കൂട്ടി മേടിച്ചിട്ട് നമ്മുടെ സച്ചി വീട്ടിൻ്റെ മുറ്റത്ത് വരികയാണ് കേട്ടോ. എന്നിട്ട് ആദ്യം അച്ഛനെ വിളിക്കുകയാണ്. അച്ഛൻ എവിടെയുള്ളതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഞാൻ വീട്ടിലുണ്ടടാ, നീ എവിടെയാ? അച്ഛൻ ഞാനിതാ വീട്ടിൻ്റെ പുറത്തുണ്ട്, എല്ലാവരെയും കൂട്ടിയിട്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വന്ന് നിൽക്കുന്ന സമയത്ത് ശ്രുതി ആദ്യം ചോദിക്കുന്നുണ്ട്, എന്തിനാടാ എല്ലാവരുടെ അടുത്തും താഴെ വരാൻ വേണ്ടി പറഞ്ഞെന്നുള്ള കാര്യം. നിക്കടാ രേവതി, നീ ആദ്യം ഇങ്ങോട്ട് വാ, ഇപ്പോൾ ചെറിയൊരു ഉദ്ഘാടന ചടങ്ങുണ്ടെന്നുള്ള കാര്യം പറയുകയാണേ. എന്താ ഷോറൂം എന്തെങ്കിലും ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണെന്നുള്ള വർഷ ചോദിക്കുന്ന സമയത്ത് ആര് ഇവനോ രാവിലെ ബാറ് തുറക്കാൻ വേണ്ടി പോവോ എന്നുള്ള കാര്യം ചോദിക്കുകയെന്ന് പറയുകയാണേ. എന്താ കോമഡിയാണോ, വൈകുന്നേരം നമുക്ക് ഇതിനുള്ള മറുപടി പറയാന്നുള്ള കാര്യം ചന്ദ്രമതിയുടെ അടുത്ത് സച്ചി പറയുന്നുണ്ട്. എടാ സച്ചി, എന്താ കാര്യം, നീ എന്തിനാ എല്ലാവരും വിളിച്ചതെന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് അച്ഛൻ ആദ്യം വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. അങ്ങനെ സ്കൂട്ടി കാണുന്ന സമയത്ത് രവി ചോദിക്കുന്നുണ്ട്, എന്താടാ ഇത്ര പെട്ടെന്നൊരു വണ്ടിയൊക്കെ എന്നുള്ള കാര്യം. രേവതി സ്വന്തം കാലിൽ നിന്നിട്ട് അവൾ മുന്നേറാൻ വേണ്ടിയിട്ടാണ് അവൾക്കൊരു കട വെച്ചു കൊടുത്തത്. എന്നാൽ അവളുടെ വളർച്ചയെ ചിലര് കുത്തി പ്രശ്നമുണ്ടാക്കി. അതുകൊണ്ട് ശകുനിവേലയൊക്കെ ചെയ്തിട്ട് കട ഇവിടെ നെടിപ്പിച്ചു. ആ സമയത്ത് ചന്ദ്രമതിയും ശ്രുതിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അത് പോയോട് കൂടിയിട്ട് നമ്മുടെ രേവതിയുടെ മനസ്സ് ആകെ വിഷമത്തിലായി അച്ഛാ. അതുമാത്രമല്ല, രേവതിയാണെങ്കിൽ ചുമ്മാ വീട്ടിലിരുന്ന് ശീലമില്ലാത്തതാണ്. വിവരം വെച്ച ആ നാള് മുതൽ പടപടാന്ന് പറഞ്ഞിട്ട് ഓടി ജോലി ചെയ്ത ആളാണ്. അവൾക്കാണെങ്കിൽ ചുമ്മാ ഇരിക്കാനും അറിയില്ല. ഇവിടെ ചിലരൊക്കെ സമ്പാദിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ എൻ്റെ ഭാര്യ ചെറിയ പ്രായത്തിൽ സമ്പാദിക്കാൻ തുടങ്ങിയതാണ്. അതൊക്കെ എല്ലാവർക്കും അറിയടാ. ഇപ്പൊ എന്തിനാ ഈ വണ്ടി? ഇനി ഇതാണ് അച്ഛ രേവതിയുടെ പൂക്കട. ഇത് കേൾക്കുന്ന സമയത്ത് രവി ചോദിക്കുന്നുണ്ട്, അല്ലടാ ഈ പൂക്കട എങ്ങനെ സ്കൂട്ടറിനകത്ത് വെക്കാൻ വേണ്ടി പറ്റുക? മൊബൈൽ പൂക്കട അച്ഛാ, ഈ വണ്ടി തന്നെ പൂ വെച്ചിട്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിട്ട് ഡെലിവറി ചെയ്യും. ഈ വണ്ടിയുടെ പുറകിൽ നമ്മളൊരു ബോക്സ് വെക്കും, അതിനകത്ത് നമ്മൾ പൂ കൊണ്ടുപോയിട്ട് വിൽക്കുവാണ് ചെയ്യുക. ആവശ്യമുള്ളപ്പോൾ വെക്കാം, അല്ലാത്ത സമയത്ത് ആ ബോക്സ് എടുത്ത് കളയാം. ഓടിക്കൊണ്ടിരിക്കുന്ന രേവതിയുടെ പൂക്കട ഒറ്റ ദിവസം കൊണ്ട് 500 പൂ മാല കെട്ടിയിട്ട് വിറ്റ എൻ്റെ രേവതിയുടെ പൂക്കട സൂപ്പറായിട്ടുണ്ടെന്ന് രവി പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എന്തിനാ ഇത്രയും ചിലവൊക്കെ സച്ചിയേട്ടാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, എന്ത് വലിയ ചിലവെന്ന്, നിനക്ക് ആദ്യമായിട്ട് വന്നിരിക്കുന്ന ഓർഡറിനകത്ത് നീ എനിക്ക് കാർ മേടിച്ചു തന്നതല്ലേ, അതിനു മുമ്പിൽ ഇതെന്താണ്? നമ്മുടെ കട പോയാൽ എന്താ? നീ ചെയ്യുന്നത് സാധാരണ ജോലിയല്ല, ദൈവങ്ങൾക്ക് മുമ്പിൽ കാൽക്കൽ വെക്കുന്ന പൂക്കളുടെയാണ്. പൗഡർ പൂശുന്നതോ അല്ലെങ്കിൽ ഡബ്ബിങ് സംസാരിക്കുന്നതോ കാർ ഓടിക്കുന്നതോ ഒന്നുമല്ല വലിയ കാര്യം. നീ കെട്ടുന്ന പൂക്കട പൂവ് അതാണ് ലോകത്തിലെ ഏറ്റവും പുണ്യമായിട്ടുള്ള കാര്യം, മഹത്തായ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അങ്ങ് പൊക്കുകയാണ് കേട്ടോ. തുടർന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ഇതിനെന്താ അമ്മയുടെ പേര് വെക്കാഞ്ഞേ എന്നുള്ള കാര്യം. പൗഡറേട്ടത്തി അമ്മയുടെ പേരിലാണ് പാർലർ സ്റ്റാർട്ട് ചെയ്തത്, എന്നത് പാതി വഴിയിൽ പോയി. ഇപ്പോൾ അമ്മയുടെ പേരിലല്ലായിരുന്നു പൂക്കട വെച്ചിട്ടുണ്ടായിരുന്നത്, അത് കോർപ്പറേഷനുകാർ എടുത്തുകൊണ്ട് പോയി. അതുകൊണ്ട് ആ പേര് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കുവാണ് കേട്ടോ സച്ചി. അതുകൊണ്ടാണ് രേവതിയുടെ പേരെന്നെ വെച്ചത്. തുടർന്ന് വർഷ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും രേവതി ചേച്ചി ഈ ഐഡിയ കൊള്ളാം, നിങ്ങൾക്ക് പൂവും കൊണ്ടിട്ട് എവിടെ വേണമെങ്കിലും പോകാം, പിന്നെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഗേറ്റിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുകയും ചെയ്യാം, അതുകൊണ്ട് നിങ്ങൾ ആരും ചോദ്യം ചെയ്യാൻ വേണ്ടി വരില്ല. വീണ്ടും കട ആരംഭിച്ചില്ലേ കൈത്താ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഷെയ്ക്കാൻ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് രവിയെ കൊണ്ട് തന്നെ ചാവി കൊടുപ്പിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതിയുടെ അടുത്ത് വന്ന് നിൽക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ചാവി മേടിച്ചതിന് ശേഷം സച്ചി പറയുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ ആരും നിന്നെ വീട്ടിൽ ചുമ്മാ ഇരിക്കുക എന്നുള്ള കാര്യം പറയില്ല, നീ വേഗം വാ, വണ്ടി ഓടിക്കുക ഓടിക്കുക ഓടിക്കുന്നു പറഞ്ഞിട്ട് രേവതിയെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കുകയാണേ. അങ്ങനെ സച്ചി വെക്കുന്നുണ്ട്, അല്ല നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയുമെന്നുള്ള കാര്യം, സച്ചിയേട്ടൻ പുറകെ കയറി ഇരിക്കെ, ബാക്കി ഞാൻ കാണിച്ചു തരാം എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, അവക്ക് ഓടിക്കാൻ അറിയുന്നത് കൊണ്ടാണടാ നിന്റെ അടുത്ത് പുറകെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞത്, എന്തായാലും ഒരു റൗണ്ട് പോയിട്ട് വാ എന്ന് പറയണേ. അങ്ങനെ രേവതി സച്ചിയെ പുറകിലിരുത്തിയിട്ട് വണ്ടി ഓടിച്ച് അങ്ങനെ പോവാണ് കേട്ടോ. ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ ആകെ അടി കൊണ്ട പോലെ നിൽക്കുവാണ് കേട്ടോ. ശ്രുതിയും അതുപോലെ തന്നെ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണല്ലോ രേവതിയുടെ കട എടുത്തിട്ട് അവിടുന്ന് മാറ്റിച്ചത്. അതിനുള്ള തിരിച്ചടിയായിട്ട് നമ്മുടെ സച്ചി പിറ്റേ ദിവസം തന്നെ വണ്ടി മേടിച്ചു കൊടുക്കുകയാണ്.